Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് എല്ലാ PSCക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ ചോദ്യങ്ങളാണ്. ഈ ഭാഗത്തുനിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം നോക്കുന്നത് ഇതുവരെ PSC ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ഈ 5 ഭാഗത്തെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യത്തെയാണ് റൗലറ്റ് നിയമം, മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ, ഖിലാഫത്ത് പ്രസ്ഥാനം, Dandi March, Simon Commission, civil disobedience, നിസ്സഹകരണ പ്രസ്ഥാനം. ഈ 5 പോയിന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിത്തരാൻ വേണ്ടി വളരെ ശ്രദ്ധയോടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ പല PSC നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ 5 ഭാഗത്തുനിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. റൗലറ്റ് ആക്ടിൽ നിന്നോ മിന്റോ മോർലി പരിഷ്കാരങ്ങളിൽ നിന്നോ ഖിലാഫത്ത് മൂവ്മെൻറ്റോ ദണ്ഡി മാർച്ചോ സൈമൺ കമ്മീഷനോ നിസ്സഹകരണ പ്രസ്ഥാനമോ. അപ്പോൾ ഇത്രയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ വളരെ ശ്രദ്ധയോടെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ PSCയുമായി വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസുകൾ നമ്മൾ എപ്പോഴും ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നടക്കാം. റൗലറ്റ് ആക്ടിനെ പറ്റിയാണ് ആദ്യം നമ്മൾ നോക്കുന്നത്.
Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് Kerala PSC rank making point എന്ന വിഷയത്തിലെ റൗലറ്റ് ആക്ടിനെ പറ്റിയാണ്. റൗലറ്റ് ആക്ട് നിലവിൽ വന്നത് 1919-ലാണ്. ഏതൊരു ഇന്ത്യക്കാരനെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിലാക്കാനും ബ്രിട്ടീഷ് സർക്കാരിന് അധികാരം നൽകിയ നിയമമാണ് റൗലറ്റ് ആക്ട്. ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെ കാലത്താണ് ഈ നിയമം പാസാക്കിയത്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ സർ സിഡ്നി റൗലറ്റാണ്. റൗലറ്റ് നിയമത്തിനെതിരെ പ്രക്ഷോഭമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിലേക്ക് നയിച്ചത്. ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ എന്നീ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് യോഗം ചേർന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട മൈക്കിൾ ഒ ഡയറാണ്. പഞ്ചാബ് ഗവർണറായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ ജെർഡിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചു രവീന്ദ്രനാഥ് ടാഗോർ സർ പദവിയും ഗാന്ധിജി, സരോജിനി നായിഡു എന്നിവർക്ക് ബ്രിട്ടീഷുകാർ നൽകിയ കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതിയും തിരിച്ചു നൽകി. രവീന്ദ്രനാഥ് ടാഗോർ സർ പദവിയും ഗാന്ധിജിയും സരോജിനി നായിഡുവും കൈസർ ഇ ഹിന്ദ് പദവിയും തിരിച്ചു നൽകുകയാണ് ചെയ്തത്. സർ സി ശങ്കരനായർ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗ് ദിനം ഏപ്രിൽ 13-നാണ്. മൈക്കിൾ ഒ ഡയറിനെ ഇംഗ്ലണ്ടിൽ വെച്ച് ഉദ്ധം സിംഗ് വെടിവെച്ചു കൊന്നു. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷമാണ് 1940 ജൂലൈ 31. 1909 മിന്റോ മോർലി പരിഷ്കാരത്തെയാണ്. ഇന്ത്യൻ സെക്രട്ടറി ആയിരുന്ന ജോൺ മോർലിയും വൈസ്രോയി ആയിരുന്ന മിന്റോയും ചേർന്ന് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെയാണ് മിന്റോ മോർലി പരിഷ്കാരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ആവിഷ്കരിച്ചു. മിന്റോ മോർലി പരിഷ്കാരങ്ങളനുസരിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ആവിഷ്കരിച്ചു. ഇന്ത്യൻ സാമുദായിക സംവരണം ആദ്യമായി ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ സാമുദായിക സംവരണം ആദ്യമായി ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമായിരുന്നു മിന്റോ മോർലി ഭരണപരിഷ്കാരം. മിന്റോ മോർലി ഭരണപരിഷ്കാരം നടന്നത് 1909. ഇന്ത്യൻ സെക്രട്ടറി ആയിരുന്ന ജോൺ മോർലിയും വൈസ്രോയി ആയിരുന്ന മിന്റോയും ചേർന്ന് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെയാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ എന്നറിയുന്നത്. തുർക്കിയിലെ സുൽത്താൻ ഖലീഫ അധികാരത്തിൽ ബ്രിട്ടൻ ഉൾപ്പെടുന്ന സഖ്യകക്ഷികൾ ഇല്ലാതിരുന്നതിനാൽ പ്രതിഷേധിച്ച് ഇന്ത്യയിൽ മുസ്ലിം രൂപം നൽകിയ സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്. ഈ മൂന്ന് പേർ കൂടിയിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് 1919 സെപ്റ്റംബർ 21-ന് രൂപം കൊണ്ടു. 1922 ഖലീഫയെ പുറത്താക്കി തുർക്കിയിൽ കമാൽ പാഷ അധികാരത്തിലെത്തി. ഇതോടെ ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം അവസാനിച്ചു.
1919 ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്. തുർക്കിയിലെ സുൽത്താൻ്റെ അധികാരങ്ങൾ ബ്രിട്ടീഷ് ഉൾക്കൊള്ളുന്ന സഖ്യകക്ഷികൾ ഇല്ലാതിരുന്നാൽ പ്രതിഷേധിച്ച് ഇന്ത്യയിൽ മുസ്ലിംകൾ രൂപം കൊടുത്ത സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും മൗലാന അബ്ദുൽ കലാം ആസാദുമാണ്. അഖിലേന്ത്യാ നിലയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊണ്ടത് 1919 ആണ്. 1922 ഖലീഫയെ പുറത്താക്കി തുർക്കിയിൽ കമാൽ പാഷ അധികാരത്തിൽ എത്തിയതോടെ ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം അവസാനിച്ചു. 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചുള്ള പുതിയ ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. സർ ജോൺ സൈമണിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ 1928 ഫെബ്രുവരി 3-ന് ഇന്ത്യയിലെത്തി. സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന മുദ്രാവാക്യമാണ് സൈമൺ ഗോ ബാക്ക്. യൂസഫ് മൊറാലിയാണ് ഈ മുദ്രാവാക്യം ആവിഷ്കരിച്ചത്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പോലീസ് മർദ്ദനത്തെ തുടർന്ന് അന്തരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സനാണ്. സാൻഡേഴ്സനെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. 1931 മാർച്ച് 23-ന് ഭഗത് സിംഗിനെ സുഖദേവ്, രാജ്ഗുരു എന്നിവരോടൊപ്പം തൂക്കിലേറ്റി. ലാഹോർ ഗൂഢാലോചന കേസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. 1928 മോത്തിലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച കൊൽക്കത്ത സമ്മേളനമായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചുള്ള പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. സർ ജോൺ സൈമണിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ 1928 ഫെബ്രുവരി 3-നാണ് ഇന്ത്യയിലെത്തിയത്. സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ഉയർന്ന പ്രമുഖ മുദ്രാവാക്യമാണ് സൈമൺ ഗോ ബാക്ക്. യൂസഫ് അലി, യൂസഫ് മൊറാലിയാണ് ഈ മുദ്രാവാക്യം ആവിഷ്കരിച്ചത്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് ലാലാ ലജ്പത് റായ് അന്തരിച്ചത്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സനാണ്. സാൻഡേഴ്സനെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ 1931 തൂക്കിലേറ്റുകയും ചെയ്തു. 1930 സിവിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങിയത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. 1930 മാർച്ച് 12-ന് ഗാന്ധിജിയും 78 അനുയായികളും ദണ്ഡി കടപ്പുറത്തേക്ക് പദയാത്ര ആരംഭിച്ചു. 1930 ഏപ്രിൽ 6-ന് ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നു.
ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയോടൊപ്പം കേരളത്തിൽ നിന്നും സി കൃഷ്ണൻ നായർ, ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്ന ശ്രീ കൃഷ്ണൻ നായരും ടൈറ്റസ് എന്ന കോട്ടയംകാരനും രാഘവ് പൊതുവാൾ എന്ന ഷൊർണൂർക്കാരനും ശങ്കർജി എന്ന മായന്നൂർക്കാരൻ എന്നിവരും പങ്കെടുത്തു. തമിഴ്നാട്ടിൽ ദേവദാരുണ്യം കടപ്പുറത്തേക്ക് സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നു. ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ റാണി ഗദ്ലിൻ ലിയും വടക്കു പടിഞ്ഞാറൻ അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗഫാർ ഖാന്റെ നേതൃത്വത്തിൽ സിവിൽ നിയമ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. ബച്ചാ ഖാൻ, ബാദ്ഷാ ഖാൻ എന്നീ പേരുകളിലും ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ അറിയപ്പെടുന്നു. പഷ്തൂൺ എന്ന രാഷ്ട്രീയ മാസിക ആരംഭിച്ചത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. ഭാരതരത്ന ബഹുമതി ലഭിച്ച ആദ്യ വിദേശിയാണ് 1987 ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖുദായി ഖിദ്മത് ഗാർ എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. കേരളത്തിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹ യാത്ര നയിച്ചത് കെ കേളപ്പനായിരുന്നു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹം നയിച്ചത് അബ്ബാസ് തിയാബ്ജിയാണ്. വളരെ ശ്രദ്ധിക്കുക, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹം നയിച്ചത് അബ്ബാസ് തിയാബ്ജിയാണ്. 1931 ഗാന്ധി ഇർവിൻ കരാർ അനുസരിച്ച് ഉപ്പു സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനമാണ് രഘുപതി രാഘവ രാജാറാം. എന്നാൽ കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ ഗാനം വരിക വരിക സഹചരെ എന്ന ഗാനമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം രഘുപതി രാഘവ രാജാറാമാണ്. എന്നാൽ കേരളത്തിലെ ഗാനം വരിക വരിക സഹചരെ എന്ന ഗാനമാണ് കേരളത്തിൽ ആലപിച്ചത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ പരാജയത്തിൻ്റെ ഫലമായി 1932 ജനുവരി 3-ന് സിവിൽ നിയമലംഘന പ്രസ്ഥാനം പുനരാരംഭിച്ചു. 1934 മെയ് 20-ന് ഈ പ്രസ്ഥാനം ഔദ്യോഗികമായി പിൻവലിച്ചു. ചായക്കോപ്പയിലെ കടുങ്കാറ്റ് എന്ന് ദണ്ഡി മാർച്ചിനെ വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്. ഉപ്പു സത്യാഗ്രഹത്തെ കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്.
1942 ക്വിറ്റ് ഇന്ത്യ സമരം. ക്രിപ്സ് മിഷൻ്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗവാലിയ ടാങ്ക് മൈതാനത്ത് ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രഖ്യാപനം നടത്തി. 1942 ഓഗസ്റ്റ് 9-ന് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചു. ഗാന്ധിജിയുടെ ഹരിജൻ ദിനപത്രത്തിലാണ് ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ആദ്യം അവതരിക്കപ്പെട്ടത്.
ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മൊറാലിയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസം 1942 ഓഗസ്റ്റ് 9-നായിരുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ഓഗസ്റ്റ് ക്രാന്തി മൈതാനത്തായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരനായികയാണ് അരുണ ആസഫ് അലി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന മുദ്രാവാക്യം ഗാന്ധിജി നടത്തിയത് ക്വിറ്റ് ഇന്ത്യ വേളയിലാണ്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാക്കി. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബ്രിട്ടീഷ് നടപടിയാണ് ഓപ്പറേഷൻ സീറോ അവർ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബ്രിട്ടീഷ് നടപടിയാണ് ഓപ്പറേഷൻ സീറോ അവർ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഡോക്ടർ KB Menon നേതൃത്വം നൽകി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രധാന സംഭവമാണ് Kizhirur bomb case. Kizhirur bomb കേസാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രധാന സംഭവം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 1942 ഓഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത്. അത് ആദ്യമായി അച്ചടിച്ചു വന്ന ദിനപത്രം ഗാന്ധിജിയുടെ ഹരിജനായിരുന്നു ആദ്യമായി അച്ചടിച്ചു വന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് അലി മൊറാലി ആയിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരനായികയാണ് അരുണ ആസഫ് അലി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന മുദ്രാവാക്യം ഗാന്ധിജി നടത്തിയത് ക്വിറ്റ് ഇന്ത്യ വേളയിലാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ബ്രിട്ടീഷ് നടപടി അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ സീറോ അവർ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഡോക്ടർ KB Menon നേതൃത്വം നൽകി.
Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ PSCയുടെ ലേറ്റസ്റ്റ് ന്യൂസുകൾ നിങ്ങൾക്കും ഈ ചാനലിലൂടെ അറിയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കും സെൻഡ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you friends, once again thank you for watching Kerala PSC Exam Topper.